പഴങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും ആരോഗ്യപരമായി ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും ഏത്തപ്പഴമാണ്. സാധാരണക്കാരൻ തൻ്റെ ആഹാരത്തിൽ ഒരു ദിവസം ഒരു പഴം ഉൾപ്പെടുത്താൻ പ്രധാനമായും തിരഞ്ഞെടുക്കുന്നത് വാഴപ്പഴങ്ങളാണ്. വാഴപ്പഴം ഏറ്റവും രുചികരവും മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് വിലക്കുറവും എല്ലാ സീസണിലും ലഭ്യമാകുന്നതുമാണ്. ആരോഗ്യദായകം എന്നതിനൊപ്പം സ്വാദിലും ഏത്തപ്പഴം മുന്നിലാണ്. ഹൃദയാഘാതത്തെ തടയാൻ കഴിയുന്ന ഏത്തപ്പഴം ദഹനപ്രക്രിയ എളുപ്പമാക്കുകയും അമിതവണ്ണം തടയാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. ഹൃദയാഘാതത്തിനൊപ്പം പക്ഷാഘാതം ഉൾപ്പെടെയുള്ളവയെ തടയുവാനും ഏത്തപ്പഴത്തിന് കഴിയും. ദിവസവും ഒരു നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം കഴിച്ചാൽ നമുക്കെന്തെല്ലാം ഗുണങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. പോഷകസമ്പന്നമാണ് ഏത്തപ്പഴം. നാച്ചുറൽ ഷുഗർ, സുക്രോസ്, ഫ്രക്ടോസ് എന്നിവയാൽ സമ്പന്നമായ ഏത്തപ്പഴം ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ലഭ്യമാണ്. നമ്മൾ ദക്ഷിണേന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പഴങ്ങളിലൊന്നാണിത്. അമേരിക്കക്കാർക്ക് പോലും ആപ്പിൾ, ഓറഞ്ച് എന്നിവയേക്കാൾ പ്രിയം ഏത്തപ്പഴമാണ്. പച്ച ഏത്തക്കയേക്കാൾ ഒരൽപ്പം പഴുത്ത ഏത്തപ്പഴമാണ് കൂടുതൽ പോഷകപ്രദം. പഴുത്ത ഏത്തക്കയിൽ ട്യൂമർ നെക്രോസിസ് ഫാക്ടർ, അതായത് ടി എൻ എഫ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അനിയന്ത്രിത കോശവളർച്ചയെ തടഞ്ഞ് പ്രതിരോധശേഷി കൂട്ടുകയും ക്യാൻസർ കോശങ്ങൾ വളരാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഏത്തപ്പഴം പ്രതിരോധശേഷി കൂട്ടുകയും സെൽ കൗണ്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഏത്തപ്പഴത്തിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മലശോധന ശരിയായി നടക്കാൻ സഹായിക്കും. മലബന്ധം കുറയ്ക്കുവാനും സഹായിക്കും. ഇവയിലെ സോഡിയം ലെവൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും സഹായകമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുന്നു. ഏതെങ്കിലും വ്യായാമത്തിനു മുമ്പോ അല്ലെങ്കിൽ ജോലി തുടങ്ങുന്നതിനു മുമ്പോ ഒന്നോ രണ്ടോ ഏത്തപ്പഴം കഴിച്ചാൽ നല്ലതാണ്. ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷവും നല്ല ഊർജവും ലഭിക്കും. ഇതിൽ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകളും വൈറ്റമിനുകളും മിനറലുകളും ഊർജ സ്ഥിരത നിലനിർത്തുവാൻ സഹായിക്കുന്നു. പേശി വലിവ് തടയാൻ പൊട്ടാസ്യത്തിൻ്റെ അംശവും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിഷാദ രോഗത്തെ അകറ്റും. വിഷാദ രോഗത്തെ അകറ്റി മാനസികാരോഗ്യം പകരാൻ ഏറ്റവും പറ്റിയ ഒന്നാണ് ഏത്തപ്പഴം. ദിവസവും രണ്ട് ഏത്തപ്പഴം വരെ കഴിക്കുന്നത് വിഷാദ രോഗത്തെ അകറ്റും. ഇതിലെ ഉയർന്ന അളവിലുള്ള ട്രിപ്റ്റോഫാൻ ശരീരം സെറാട്ടോണിനാക്കി മാറ്റുന്നു. ഇത് തലച്ചോറിലെ നാഡീവ്യൂഹത്തെ ആയാസരഹിതമാക്കി ആളുകളെ റിലാക്സ് ചെയ്യുകയും മനസ്സിന് ഏറെ സന്തോഷം പകരുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം. അമിത രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും ഏത്തപ്പഴം നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവ വരാതെ സൂക്ഷിക്കുവാനും കഴിയും. ഏത്തപ്പഴത്തിൽ സോഡിയത്തിൻ്റെ അളവ് കുറവായതും പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലായതും കൊണ്ടാണിത്. ഇത് ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കും. മലബന്ധം. നിരവധി ആളുകൾ അനുഭവിക്കുന്ന മലബന്ധം എന്ന പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ ഏത്തപ്പഴത്തിന് സാധിക്കും. ഇതിൽ അടങ്ങിയിട്ടുള്ള നാരുകളുടെ സാന്നിധ്യം മലബന്ധത്തിന് പരിഹാരമാണ്. അനീമിയ. രക്തക്കുറവ്, വിളർച്ച എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അനീമിയയ്ക്ക് ഒരു പരിഹാരം കാണാൻ ഏത്തപ്പഴത്തിന് സാധിക്കും.
ശരീരത്തിനാവശ്യമായ അയൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ച് രക്തക്കുറവ് പരിഹരിക്കുന്നു. അയൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ചുവന്ന രക്താണുക്കളുടെ അളവ് കൂട്ടുകയും കൂടുതൽ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. നാഡികളെ ഉത്തേജിപ്പിക്കുന്നു. വല്ലാതെ സമ്മർദ്ദം അനുഭവിക്കുമ്പോഴും മൂഡിയായി ഫീൽ ചെയ്യുമ്പോഴും ഒരു ഏത്തപ്പഴം കഴിക്കുക. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും വൈറ്റമിൻ ബിയുടെ അളവ് കൂട്ടുകയും ചെയ്യും. ഇത് സ്വാഭാവികമായും നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും മനസ്സിന് സന്തോഷം പകരുകയും ചെയ്യും. അൾസറിനെ പമ്പ കടത്തും. വയറിൽ അൾസറിൻ്റെ പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ ദിവസവും രണ്ട് ഏത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. മറ്റ് ഭക്ഷണങ്ങളൊന്നും അൾസർ ഉണ്ടാകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ലെങ്കിലും ഏത്തപ്പഴം നല്ലതാണ്. പഴം കഴിക്കുന്നത് വയറ്റിൽ യാതൊരു വേദനയും ഉണ്ടാക്കുന്നുമില്ല. പഴത്തിൻ്റെ സ്മൂത്തായ മൃദുവായ ഭാഗം വയറിനെ കാർന്നു തിന്നുന്ന വേദനയിൽ നിന്ന് രക്ഷിക്കുന്നു. നെഞ്ചിരിച്ചിൽ. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളതാണ് ഏത്തപ്പഴം. ഇത് നെഞ്ചെരിച്ചിൽ അകറ്റാൻ സഹായിക്കുന്നു. നെഞ്ചെരിച്ചിൽ അനുഭവിക്കുമ്പോൾ ഒരേയൊരു ഏത്തപ്പഴം കഴിച്ചു നോക്കൂ, ഉടനടി ആശ്വാസം ലഭിക്കും. കാർബോഹൈഡ്രേറ്റുകൾ ധാരാളമുള്ള പഴമാണ് ഏത്തപ്പഴം. എല്ലാ സീസണുകളിലും ലഭ്യമാകുന്ന ഏത്തപ്പഴം പകരുന്ന ആരോഗ്യ ഗുണങ്ങൾ അനവധിയാണ്. പ്രകൃതിദത്ത പഞ്ചസാരകൾ എന്നറിയപ്പെടുന്ന ഗ്ലൂക്കോസ്, സുക്രോസ്, ഫ്രക്ടോസ് തുടങ്ങിയവയും ധാരാളം ധാതുക്കളും ജീവകങ്ങളും മറ്റ് പോഷക ഘടകങ്ങളും ഘടകങ്ങളും ഈ ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഈ ഏത്തപ്പഴം നല്ലതാണ്. പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്ന ഏത്തപ്പഴം കുട്ടികൾക്ക് ദിവസവും പച്ചയ്ക്കോ പുഴുങ്ങിയോ നൽകുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഗുണം ചെയ്യും. ശരീരത്തിൻ്റെ തൂക്കം വർദ്ധിപ്പിക്കാവുന്നതാണ്. ശരീര തൂക്കം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏത്തപ്പഴം മികച്ചതാണ്. ഉയർന്ന കലോറിയുള്ള ഒരു പഴമായതിനാൽ ഇതിൻ്റെ നിത്യേനയുള്ള ഉപയോഗം ശരീര തൂക്കം വർദ്ധിപ്പിക്കുവാൻ കാരണമാകുന്നു. ചീത്ത കൊളസ്ട്രോൾ അകറ്റാം. ഏത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ എന്ന ജലത്തിൽ ലയിക്കുന്ന നാരുകൾ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിൻ്റെ തോത് കുറയ്ക്കുന്നു. നല്ല ഉറക്കം ലഭ്യമാക്കുന്നു. ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുമ്പ് ഒരു ഏത്തപ്പഴം കഴിക്കുന്നത് നല്ല ഉറക്കം പകരുന്ന സെറാട്ടോണിൻ ഹോർമോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. നമുക്കെല്ലാവർക്കും സുലഭമായി ലഭിക്കുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഈ ഏത്തപ്പഴം നിങ്ങൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.